കട്ടപ്പന നഗരസഭ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എന്നിവയെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന ആഞ്ഞിലിപ്പാലം താന്നിക്കൽപടി റോഡിന്റെ മണ്ണുപണികൾ പൂർത്തീകരണത്തിലേക്ക്. ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി നിരവധി പേരുടെ ഗതാഗതയോഗ്യമായ റോഡ് എന്ന സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നത്. കൂടാതെ കാഞ്ചിയാർ, കട്ടപ്പന എന്നീ പ്രദേശങ്ങളെ എളുപ്പമാർഗത്തിൽ ബന്ധിപ്പിക്കുവാൻ കഴിയുന്ന പാത കൂടിയാണിത്. ചെറിയ ഒരു വഴി മാത്രമായിരുന്നു മുൻപ് ഇവിടെ ഉണ്ടായിരുന്നത്. പ്രദേശവാസികളുടെ നിരന്തര ആവശ്യത്തെ തുടർന്നാണ് കട്ടപ്പന നഗരസഭയിൽ നിന്നും തുക വകയിരുത്തി പുതിയ റോഡ് നിർമ്മിച്ചത്. തൊവരയാർ ആഞ്ഞിലിപ്പാലത്ത് നിന്നും കാഞ്ചിയാർ പഞ്ചായത്തിലെ സുമതിക്കടയിലേക്ക് എത്തുന്ന റോഡാണിത്. റോഡിന്റെ മണ്ണുപണികൾ പൂർത്തിയായി.
കല്യാണത്തണ്ട് പ്രദേശവാസികൾക്കും സുമതിക്കട ഭാഗത്തു നിന്നുള്ളവർക്ക് ഇങ്ങോട്ടും വരുന്നതിനും ഏറ്റവും വളരെ എളുപ്പത്തിൽ വന്നു ചേരുന്നതിനുള്ള റോഡാണ്. ആ റോഡിന്റെ ഒരു പ്രയോജനമെന്ന് പറഞ്ഞാൽ കല്യാണത്തണ്ടിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിനും അതുപോലെ തന്നെ അഞ്ചുരുളിയിലേക്ക് സുഗമമായിട്ട് പോകുന്നതിനും ഈ റോഡ് കൊണ്ട് സാധിക്കും. ആ പ്രദേശത്ത് വളരെ ഒരു മലമ്പ്രദേശമായതിനാൽ വണ്ടികളൊക്കെ വൺ സൈഡ് വരുന്നതിന് ഏറ്റവും വളരെ അത്യന്താപേക്ഷിതമായിട്ട് ഈ റോഡ് പ്രയോജനപ്പെടുമെന്ന് നാട്ടുകാർക്കും വളരെ സന്തോഷമാണ്.
ഗതാഗത യോഗ്യമായ രീതിയിൽ റോഡ് വേണം എന്ന പ്രദേശവാസികളുടെ ദീർഘനാളത്തെ ആവശ്യത്തിനും പരിഹാരമാവുകയാണ്. കട്ടപ്പന, കാഞ്ചിയാർ പ്രദേശങ്ങളെ എളുപ്പമാർഗത്തിൽ ബന്ധിപ്പിക്കുവാൻ കഴിയുന്ന റോഡ് കൂടിയാണിത്. വിനോദസഞ്ചാരികൾക്കും ഈ പാത ഗുണം ചെയ്യും. തുടർന്ന് ഫണ്ട് വകയിരുത്തി സോളിംഗ്, ടാറിംഗ് അടക്കം നടത്തി പൂർത്തീകരിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. News bureau, Kattappana.